Welcome to Kwid Tech solution. ഇന്ന് ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നേക്കണത്. പലർക്കും നമ്മളെ നാട്ടിൽ ക്യാമറയുടെയും മറ്റും ഈ ചെല്ലാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫൈൻ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ നോട്ടീസോ നമുക്ക് കൈപ്പറ്റുന്നില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ക്യാമറയൊക്കെ അടിച്ചിട്ട് നമ്മൾ അറിയാതെ പോകും. അത് പിന്നെ ബ്ലാക്ക് ലിസ്റ്റിലേക്ക് പോകും. അപ്പം നമ്മൾ ശ്രദ്ധിക്കില്ല. നമുക്ക് അതിനെ കുറിച്ചുള്ള മെസ്സേജോ അതിന്റെ പേപ്പറോ കാര്യങ്ങളോ ഒന്നും വരില്ല. പക്ഷെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. നമുക്ക് വല്ല ഫൈൻ ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അതിന് വളരെ ഈസി ആയിട്ട് രണ്ട് ആപ്പിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് നമ്മളുടെ പരിവാഹൻ ആപ്പിനകത്തും പിന്നെ CAR INFO എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അതിനകത്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം പരിവാഹൻ രജിസ്റ്റർ ചെയ്യണം, നമ്മൾ ഏത് ഇതാണെന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യണം. അതിലും നമുക്ക് അതിൽ ചെല്ലാന്റെ ഇതിൽ ചെക്ക് ചെയ്യാം. CAR INFO ഇപ്പം ഞാൻ കാണിക്കുന്നത് കാർ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഇൻഫോ എന്ന് CAR INFO എന്ന് പറയുന്ന ഒരു ഇതിനകത്താണ്. ഇതിനകത്ത് വെഹിക്കിൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിനകത്ത് ഡീറ്റെയിൽസ്, നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നമ്മുടെ നമ്പറൊക്കെ വെച്ച് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നമുക്കിതുപോലെ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇതിൽ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, വളരെ ഈസിയാണ്. ഇതിനകത്ത് ഒരു ഇതുണ്ട്, ചെക്ക് ചെല്ലാൻ എന്ന് പറഞ്ഞിട്ടൊരു ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നമ്മളുടെ ഏത് വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ വണ്ടി നമ്പർ അടിച്ചു കൊടുക്കുക. ഇപ്പം നമ്മളെ വണ്ടിയുടെ ഡീറ്റെയിൽസ് വന്ന് ഇതിനകത്ത് ഒന്നും ഇല്ല. ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇത് കാണിക്കും, ഈ ചെല്ലാൻ കാണിക്കും.